ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ മേക്കപ്പിന് പോണേണ്. അതായത് ഗുരുവായൂർക്കാ പോകുന്നത്. ഇന്ന് രണ്ട് മേക്കപ്പാ ഉള്ളത്. അപ്പോൾ രാവിലെ തന്നെ ഏകദേശം ഇപ്പം മണി ഒന്നര ആയിട്ടുള്ളൂ. നമ്മളിവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തു. ദേ ആള് റെസ്റ്റിലാണ്, കാരണം അവിടെ ചെന്നിട്ട് ഇനി മേക്കപ്പ് ഒക്കെ ചെയ്യാനുള്ളതാണ്. കാരണം റെസ്റ്റ് എടുക്കണ
എന്റെ പൊന്നോ, ഒടുക്കത്താ പിന്നെ.
ഒരാളും കൂടെ ഉണ്ട്, നിച്ചു. ആള് ദാഹിച്ചിട്ട് വെള്ളം വാങ്ങാൻ വേണ്ടി ഇപ്പം ഞങ്ങൾ ഇവിടെ ഒരു ബേക്കറിയിൽ നിർത്തിയേക്കണേണ്. അപ്പം ഇന്ന് ഇവിടെ ഗുരുവായൂർ ഒരു മേക്കപ്പ് ഉണ്ട്. അവിടെ ചെന്ന് ഗ്രൂമിനെ റെഡിയാക്കിയിട്ട് അവിടെ നമുക്ക് മൂവാറ്റുപുഴക്ക് വരണം. അത് കാരണം നമ്മൾ ഇന്ന് രാവിലെ എഴുന്നേറ്റു. രാവിലെ എന്ന് പറഞ്ഞാൽ ഒന്നരക്ക് എഴുന്നേറ്റു. ഞങ്ങൾ നേരെ മേക്കപ്പ് ചെയ്യാൻ വേണ്ടി പോണേണ്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങൾ പോയി വരാം. ദേ ആളെത്തി, നിച്ചെത്തി. Hi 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 hi.
സത്യത്തില് നീ ആരാ?
ഓ അപ്പോൾ വെള്ളമൊക്കെ വാങ്ങി ഞങ്ങളപ്പോൾ ബാക്കി പരിപാടി നടക്കട്ടെ. പോണ വഴി ബാക്കി കാര്യങ്ങളാണ്. ചേട്ടാ, ഈ ടാമിയോ ഗിർ എവിടെ? അങ്ങനെ നമ്മൾ സക്സസ്ഫുള്ളി ലൊക്കേഷനെത്തിയിരിക്കുന്നു. ഫസ്റ്റ് ലൊക്കേഷനിലെത്തിയിരിക്കുന്നു. അപ്പോൾ ഫസ്റ്റ് മേക്കപ്പ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യും. On going makeup artist one two on the floor.
ഞാൻ ഉം, മണവാളൻ.
കണ്ടുമുട്ടിയിരിക്കുന്നു. ഇത് ഞങ്ങളുടെ വ്ളോഗാണ്, വ്ളോഗ്.
അനങ്ങാതിരുന്നോ, ഇന്നീ മീശേമ ഞാനൊരു താജ്മഹൽ പണിയും.
അങ്ങനെ ഞങ്ങളിവിടെ ഞങ്ങളുടെ പണി ആരംഭിക്കുകയാണ് ഗൈസ്. ചെക്കനെ വെള്ളം കുടിപ്പിച്ചുകൊണ്ടാണ് നമ്മളുടെ പണി സ്റ്റാർട്ട് ചെയ്യുന്നത്. ഹൈഡ്രേറ്റ് ആയിട്ടിരിക്കുക, അതിനാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ താടിയൊക്കെ ഒന്ന് ഷാർപ്പ് ചെയ്യുന്നുണ്ട്. ആ ഒരു ഷാർപ്പ് ലുക്ക് കിട്ടാനായിട്ട് താടിയെല്ലാം ഷാർപ്പ് ചെയ്തു. അത് കഴിഞ്ഞ് നമ്മളുടെ താടിയുടെ അവിടെ കുറച്ച് ട്രിം ചെയ്യാനുണ്ടായി. അതെല്ലാം നമ്മൾ ട്രിം ചെയ്തു. ആൻഡ് ഹെയർ എല്ലാം നമ്മൾ നോക്കി എങ്ങനെ സെറ്റ് ചെയ്യണമെന്നുള്ളൊരു ഐഡിയ എടുത്തു. അതിനുശേഷം നമ്മൾ മേക്കപ്പിലോട്ട് സ്റ്റാർട്ട് ചെയ്തു. മേക്കപ്പ് അത്യാവശ്യം ഓവറായിട്ട് നമ്മൾ ചെയ്യാറില്ല, എല്ലാം ഒരു നാച്ചുറൽ ലുക്ക് കിട്ടുന്ന രീതിയിലാണ് മേക്കപ്പ് ചെയ്തത്. നെക്സ്റ്റ് ഹെയർ ആയിരുന്നു. ഹെയർ നമ്മൾ ഓവറായിട്ട് ബ്ലോ ഡ്രൈ ചെയ്തില്ല, ഒന്നും ചെയ്തില്ല. കാരണം അത്യാവശ്യം തിക്നെസ് ഉള്ള ഹെയർ ആയിരുന്നു. അപ്പോൾ നാച്ചുറൽ ലുക്ക് കിട്ടാനായിട്ട് ചെറുതായിട്ടൊന്ന് ബ്ലോ ഡ്രൈ ചെയ്ത് വിട്ടു. അങ്ങനെ ഇരിക്കെ പെട്ടെന്ന് നോക്കിയപ്പോഴാണ് ദേ ഇവിടെ ബ്രൈഡിൻ്റെ മേക്കപ്പ്, ഇപ്പുറത്ത് ഗ്രൂമിൻ്റെ മേക്കപ്പ്, ഇപ്പുറത്ത് ബ്രൈഡിൻ്റെ മേക്കപ്പ്, ഇപ്പുറത്ത് ഗ്രൂമിൻ്റെ മേക്കപ്പ്, അങ്ങനെയൊക്കെ ഓൾമോസ്റ്റ് അപ്പോൾ സെറ്റായി സെറ്റായി കഴിഞ്ഞു. ഞങ്ങൾ ഫൈനൽ ഇതിലോട്ട് പോവുകയാണ്. ഫൈനൽ ലുക്ക് നിങ്ങൾക്ക് ഇപ്പോൾ കാണാം. ഇതാണ് നമ്മുടെ ഗ്രൂമിൻ്റെ ഫൈനൽ ലുക്ക്. ഞങ്ങൾ ഒരു സെൽഫി എല്ലാം എടുത്ത് ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് നീങ്ങി.
അങ്ങനെ ഗൈസ്, ഞങ്ങൾ നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ മേക്കപ്പിൻ്റെ ഇതായിട്ട് ഞങ്ങളിവിടെ എത്തി. ഇതാണ് സ്ഥലം, നേച്ചേഴ്സ് നെസ്റ്റ് എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. ഇത് മൂവാറ്റുപുഴയിലാണ്. ഇവിടെയാണ് ഇനി അടുത്ത മേക്കപ്പ് വരുന്നത്. ബാക്കി മേക്കപ്പ് ഇനി അകത്ത് പോയിട്ട് കാണാം. ഓക്കെ,
സമയം കളയാതെ ഇയാളെ സുന്ദരനാക്കൂ സുന്ദര.
ഇവിടെ ഓൾമോസ്റ്റ് ചെക്കൻ്റെ ഹെയർ എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കാരണം നമ്മൾ ജസ്റ്റ് ഒന്ന് ടച്ചപ്പ് ചെയ്തുള്ളൂ. അത് കഴിഞ്ഞ് നമ്മളൊന്ന് ഹെയറൊക്കെ ഒന്ന് സെറ്റ് ചെയ്തു. ഹെയർ സെറ്റ് ചെയ്ത് ഒരു ലുക്ക് പിടിച്ച് നോക്കി. അപ്പോൾ വലിയ കുഴപ്പമില്ല, ആൾക്ക് അത്യാവശ്യം ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാരണം നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്തുള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ മേക്കപ്പിലോട്ട് കിടന്നു. മേക്കപ്പ് ആണെങ്കിലും ഈ പറഞ്ഞ പോലെ നമ്മളെപ്പോഴും ഓവറായിട്ട് മേക്കപ്പ് ചെയ്ത് കുളമാക്കാറില്ല. കാരണം ആ ഒരു ഫോട്ടോയിലാണെങ്കിലും എല്ലാ എല്ലാത്തിലും ആ ഒരു നാച്ചുറൽ ലുക്ക് കിട്ടാനായിട്ട് നാച്ചുറലി അത്യാവശ്യം വേണ്ട രീതിയിൽ പയ്യെ ടച്ച് ചെയ്യുക, കറക്റ്റ് കറക്റ്റ് ആ ട്യൂൺ കൊടുക്കുക, സ്കിന്നിന് ട്യൂൺ ചെയ്യുക. അങ്ങനെ ട്യൂൺ ചെയ്ത് ആണ്. അല്ലെന്നുണ്ടെങ്കിൽ ഫോട്ടോയിൽ ഓവറായിട്ട് ഒരുമാതിരി എന്താ പറയുക, മേക്കപ്പ് കുറവാണോ ചേട്ടാ എന്ന് ചോദിക്കുന്ന പോലത്തെ രീതിയിലോട്ട് പോകും. അത് കാരണം അത്യാവശ്യം രീതിയിൽ ചെയ്തേ എസ് കെ വെക്കാറുള്ളൂ. ഓവറായിട്ട് ആർക്കും ആ ഒരു ഇത് കിട്ടില്ല, നല്ലൊരു സ്കിൻ ട്യൂണും കിട്ടും. അങ്ങനെ മേക്കപ്പൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞു. ഹെയർ നമ്മൾ സെറ്റ് ചെയ്തു. ചെക്കൻ്റെ ആൾ സെറ്റായിരുന്നു. ഇത് ആളുടെ എൻഗേജ്മെൻ്റ് ആണ് കേട്ടോ, എൻഗേജ്മെൻ്റ് ആണ്, മാരേജ് അല്ല. അപ്പം ഞാൻ ഇതിൻ്റെ കൂടെ ചെറിയൊരു പാട്ടിട്ടിട്ടുണ്ട്. ഇതെല്ലാം ജസ്റ്റ് ഫോർ ഫൺ, അല്ലാതെ ഒരു രസത്തിന് വേണ്ടി ഇട്ടതാണ്. അപ്പോൾ ഹെയറും സെറ്റ് ചെയ്തു. ഓൾമോസ്റ്റ് ചെക്കൻ്റെ ഒരു ഫൈനൽ ലുക്കെല്ലാം വന്നിട്ടുണ്ട്. ആൾ അപ്പോൾ ആളുടെ എൻഗേജ്മെൻറ്റ് ഡ്രസ്സ് ഇതാണ്. ഇത് നമ്മളുടെ അല്ല, ഇത് വേറെ അടുത്തുനിന്ന് ആൾ ചെയ്തതാണ്. അപ്പോൾ ഏകദേശം ആളുടെ മേക്കപ്പും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി അപ്പോൾ നമുക്ക് ആളെ ഒന്ന് ഡ്രസ്സ് ലെയറപ്പ് ചെയ്തിട്ട് ഫൈനൽ ലുക്ക് കാണാം. അപ്പോൾ ഇതാണ് ആളെ ലെയറപ്പ് ചെയ്യുന്ന ഒരു വീഡിയോ. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക് വരുന്നത്. ഏകദേശം എല്ലാം കഴിഞ്ഞു. ഇനി ഒന്ന് സ്റ്റൈൽ ചെയ്യുക. സ്റ്റൈൽ ചെയ്ത് കഴിഞ്ഞ് നമ്മളുടെ ഇവിടുത്തെ വർക്കും കഴിഞ്ഞു. ആൾ നല്ല ഹാപ്പി ആയിരുന്നു. ആൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ചെയ്തതെല്ലാം. ഇനി ആളുടെ വെഡ്ഡിങ്ങും കൂടി വരുന്നുണ്ട്. അതിൻ്റെ വീഡിയോയും പറ്റുമെങ്കിൽ നമ്മളെടുത്ത് കാണിക്കുന്നതാണ് നിങ്ങളെ. അപ്പോൾ നമ്മളുടെ ഗ്രൂമിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇവിടെയും ഞങ്ങൾ ഒരു രണ്ട് ഫോട്ടോ ഒക്കെ എടുത്തു. ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങി. Okay, thank you.